ദേവാലയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. മലബാർ ഭദ്രാസനാധിപൻ ദേവാലയത്തിന്റെ മുൻവശമായ കുരിശിൻ സൗധത്തിൽ കൂടി ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുക. ചാപ്പലായി ദേവാലയത്തിന്റെ അനുഗ്രഹീതമായിട്ടുള്ളതായ ഭക്തിനിർഭരമായ പ്രദക്ഷിണമാണ് ദേവാലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അനേകായിരങ്ങൾ പങ്കെടുക്കുന്നതായ ഭക്തിനിർഭരമായ പ്രദക്ഷിണം കൊടിയുടെയും കൊടയുടെയും തോരണങ്ങളുടെയും വർണ്ണാഭമായ കാഴ്ചകളോടുകൂടെ വിശുദ്ധ ഗീവർഗീസ് സഹദാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ളതായ ആ പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് കുളനട സെന്റ് ജോർജ് ചാപ്പലിലേക്ക് ഭക്തിനിർഭരമായ പ്രദക്ഷിണം കടന്നു വന്നുകൊണ്ടിരിക്കുക. പ്രദക്ഷിണം താഴെയുള്ളതായ കുരിശിൻ സൗധത്തിൽ പ്രത്യേകമായി കൃപാർപ്പണം നടത്തിയതിനു ശേഷം ദേവാലയത്തിന്റെ ഒരു പ്രദക്ഷിണം വെച്ച് ദേവാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി പ്രദക്ഷിണം ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കേണ്ടതാണ്. കടന്നു വന്നിരിക്കുന്ന വിശ്വാസ സമൂഹം ദേവാലയത്തിന്റെ മുൻഭാഗത്തേക്ക് കടന്നു വരുന്ന അവസരത്തിൽ മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ പക്കോമിയോസ് തിരുമനസ് കടന്നു വന്ന് എല്ലാവർക്കെയും എല്ലാവരെയും വാഴ്വുകളും അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായി അറിയിക്കുന്നു. കർത്താവിൽ വാത്സല്യമുള്ളവരെ, വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ കുളനട ദേശം നാനാജാതി മതസ്ഥരുടെ അനുഗ്രഹമായി നിറസാന്നിധ്യമായി നിലകൊള്ളുന്നതായ പുണ്യപുരാതനമായ Manthalir St Thomas Orthodox ദേവാലയത്തിന്റെ അനുഗ്രഹമായ നിറസാന്നിധ്യമായ കുളനട സെന്റ് ജോർജ്ജ് ചാപ്പൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ കുളനട ദേശം അനേക ആയിരങ്ങൾ ആ വിശുദ്ധന്റെ മധ്യസ്ഥതയിലേക്ക് കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുന്നതായ അനുഗ്രഹങ്ങളുടെ സ്രോതസ്സായിരിക്കുന്നതായ കുളനട സെന്റ് ജോർജ് ചാപ്പൽ, അതിന്റെ ചാപ്പലിന്റെ മധ്യസ്ഥനായിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അപേക്ഷിച്ചുകൊണ്ട് ആ സ്ഥാനത്തിൽ സെന്റ് ജോർജ് സമൂഹം കുളനട സെന്റ് ജോർജ് ദേവാലയത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ വിശുദ്ധന്റെ മധ്യസ്ഥം കൊണ്ട് ഈ കുളനട ദേശവും കുളനട പ്രദേശവും നാനാജാതി മതസ്ഥരും അനുഗ്രഹിക്കപ്പെടുകയാണ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, അനുഗ്രഹീതമായ കാലാവസ്ഥകളൊക്കെ നമുക്ക് നൽകി ആ വിശുദ്ധൻ ചൂടേറിയതായ കാലാവസ്ഥയിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകി ശീതളമായ ശാന്തമായ കാലാവസ്ഥയിലൂടെ ഈ പ്രദക്ഷിണം നമുക്ക് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചതുമെങ്കിൽ വിശുദ്ധന്റെ മാധ്യസ്ഥം കൊണ്ട് ഈ ദേശം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക. കടന്നു വന്ന് അല്പമായി അധികമായി സഹകരിക്കുന്ന, സംബന്ധിക്കുന്ന, പ്രദക്ഷിണത്തിൽ അല്പമായോ അധികമായോ കടന്നു വന്ന് നേർച്ച കാഴ്ചകളുമായി വന്ന് സംബന്ധിക്കുന്ന എല്ലാവരെയും ആ വിശുദ്ധന്റെ മാധ്യസ്ഥം മൂലം വാഴ്വുകളും അനുഗ്രഹങ്ങളും കൃപകളും ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രദക്ഷിണം നമ്മുടെ ദേവാലയത്തിന്റെ മുൻപിലുള്ളതായ കുരിശ് ഭവനത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ പ്രത്യേകമായ ധൂപാർപ്പണം നടത്തപ്പെടുന്നതാണ്. അതിനുശേഷം ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി ദേവാലയത്തിനുള്ളിലേക്ക്.